ഹലോ, ഇന്ന് വാഴക്കാമ്പ് വെച്ചിട്ട് നാല് കറികളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ട് കറിയും രണ്ട് തോരനുമാണ് ഉണ്ടാക്കുന്നത്. ആ വാഴക്കാമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയില്ലല്ലോ. ഇതിനൊരു നാരുണ്ട്, അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കണം. ആ നാര് ഓരോന്നും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അതാ ഇതിനൊരു നാരിങ്ങനെ ഉണ്ടാവും. അതിങ്ങനെ വലിച്ച് കയ്യിൽ ചുറ്റിയെടുക്കണം. ഇങ്ങനെ ആ അതങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. എന്നിട്ടാണ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. നമുക്ക് അത് പീസാക്കി എടുക്കാം. ഇതാ എല്ലാം ഞാൻ റൗണ്ടായി കട്ട് ചെയ്തെടുത്തേ. ഇതുപോലെ നേരിയതാക്കിയാൽ നല്ലത്. എല്ലാത്തിൻ്റെയും നാരെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയാക്കി എടുക്കുക. നമുക്കിത് വേഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഒന്നിച്ച് വെക്കാം. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതാക്കി കൊടുത്തിട്ട് പിന്നെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കുക. ഇതുപോലെ കണ്ടോ, എല്ലാം ഇനി ഇതുപോലെ പീസാക്കി എടുക്കുക. ഇതാ എല്ലാം ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം എന്താ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കളർ മാറും. എന്നിട്ട് നല്ല വൃത്തിയിൽ പിഴിഞ്ഞിട്ട് കഴുകി പിഴിഞ്ഞ് എടുക്കണം. ഇതാ ഇത് ഞാൻ കഴുകിയിട്ട് കറി വെക്കാൻ ഇത്ര പോലെ എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് വെക്കാം. നല്ലോണം ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെക്കാം. പിന്നെ അതിന് വേണ്ടുന്നത് തേങ്ങയാണ്. അതിന് അരക്കാൻ വേണ്ടുന്നത് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് ഇഷ്ടമുള്ളവർക്ക് അതുപോലെ കൂട്ടിയും കുറച്ചിട്ടെല്ലാം എടുക്കാം. പിന്നെ രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാല് ഇത് കറിവേപ്പില, ഇതെല്ലാം കൂടിയാണ് ഞാൻ അരക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തൈര് വേണം. ഇത് തൈര് അത് പുളിക്കനുസരിച്ച് തൈരോ മോരോ എന്തെങ്കിലും ചേർക്കാം. പിന്നെ പിന്നെ അത് ഒരുവിധം അരഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് കടുക് കടുകും അതിൻ്റെ കൂടെ അരച്ചിട്ടെടുക്കും. എന്നിട്ടാണ് അതിലേക്ക് ചേർക്കുക. അത് അന്നേരം ഞാൻ കാണിച്ചു തരാം. നമുക്ക് പാകത്തിനുള്ള തൈര്, അത് അധികം പുളിയില്ലാത്ത തൈരാണപ്പോൾ കുറച്ചധികം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കാം. ഇത് ഞാൻ ഇതുപോലെ അരച്ചെടുത്തു. അതിൻ്റെ പുളി കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒഴിക്കുന്നുണ്ട് തൈര്. അത് പുളി വേണ്ടുന്ന പോലെ വേ ഓരോരാളുടെ ഇഷ്ടം ഓരോ വിധത്തിലല്ലേ. അപ്പോൾ പുളി കൂടുതൽ വേണ്ടുന്നവർ കൂടുതൽ ചേർക്കുക. എന്നിട്ടാകുമ്പം ദാ ഇതിൻ്റെ ഒന്നിച്ച് ഞാനിത് കടുകും ഒന്ന് ശരിക്കും മൊതിയണ്ട, ശരിക്കും നന്നായി അരയണ്ട, ഒന്ന് ഇതായിട്ടെടുക്കുക ക്രഷ് ചെയ്തിട്ട്. ഇതാ നമ്മളെ കാമ്പ് ഉപ്പ് പെരക്കി വെച്ചിട്ട് കുറച്ച് സമയമായ ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഇടാം. പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം വേണ്ട. അത് ഞാൻ ഇത് അരച്ചെടുത്തു. ഇനി നമുക്കിതാ ഈ പി ഇതാ ഇത് റെഡിയാക്കി വെച്ചില്ല, പിഴിഞ്ഞ് വെച്ച് ഇതിലേക്ക് അരപ്പ് ചേർക്കാം.
നമുക്കിതിലേക്ക് വറുത്തിടാം. നല്ലൊരു കാമ്പ് പെരക്ക് റെഡിയായേ. അത് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇത് നമ്മൾ തോരനാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കാമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ്, ഒരു കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ മൂന്നാല് കറിവേപ്പില, പിന്നെ അതിൽ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു അര ടീസ്പൂണ് ജീരകം ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കട്ടെ. ഇതിൽ ഞാൻ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂണ് കടുക്. ഇതിലേക്ക് ഞാൻ കാണിക്കാൻ മറന്നുപോയതാ, കുറച്ച് അരി ഇടുന്നുണ്ട്. പുഴുങ്ങലരിയാണ്, പുഴുങ്ങലരി കുറച്ചത് പൊട്ടിയിട്ടാകുമ്പോഴാണ്. ഉണക്കമുളക്, കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാൻ ഈ ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇടുന്നത്. ഇതിലേക്ക് ഞാൻ നാല് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് ക്രഷ് ചെയ്യാൻ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതാ എല്ലാം കൂടി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. എന്നിട്ടാകുമ്പേ നമ്മൾ കാമ്പ് ഇതിലേക്ക് ഇടുന്നുള്ളൂ. അരിയെല്ലാം നല്ല നന്നായി മൊരിഞ്ഞ് വന്ന്, എല്ലാം മൊരിഞ്ഞ് വന്ന് നമുക്ക് ഇത് തേങ്ങ ക്രഷ് ചെയ്തത്, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ജീരകം എല്ലാം കൂടിയിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് കാമ്പ് അതിലേക്ക് ഇടുന്നത്. ഇതിന് പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്. എന്നിട്ടാകുമ്പോൾ നമുക്ക് കാമ്പ് ഇതിലേക്കിടാം. ഇതിലൊട്ടും വെള്ളം ചേർക്കൂല കേട്ടോ, കാമ്പിൽ ഫുൾ വെള്ളം തന്നെയല്ലേ, അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇത് കുറച്ച് ആദ്യം മീഡിയം ഫ്ലെയിമിലും വയ്യ ലോ ഫ്ലെയിമിലും കുറച്ച് സമയം ഇങ്ങനെ വെച്ച് ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നമ്മളെ കാമ്പ് വറവ് ഏകദേശം ആവാനായ ഞാൻ ഇടക്കിടക്കേ ഇളക്കി കൊടുക്കുന്നുണ്ട് അതിനെ. അതാ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, എന്നാലും ആ ഒരു വെള്ളപ്പത്ത് കണ്ടോ. ഒരു രണ്ട് മിനിറ്റും കൂടി ആയാൽ ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇതാ നമ്മളെ അടിപൊളി കാമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ വെച്ചാൽ. ഇനി നമുക്ക് മൂന്നാമതായിട്ടാക്കുന്നതാണ് കാമ്പിൻ്റെ ഒരു കറി. ഇത് നേരത്തെ ആക്കിയതുപോലെ തന്നെ ഉപ്പ് വരക്കി വെക്കണേ. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക കുറച്ച് സമയം. ഇനി നമുക്കതിന് വേണ്ടി ഇത് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങക്ക് ഞാൻ മൂന്ന് കാശ്മീരി ചില്ലിയും നാല് എരിവുള്ള മുളകും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പുളിയും, ഒരു എന്താ പറയേണ്ടത്, നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി എടുത്തിട്ടുണ്ട്. ഈ പിന്നെ ഉണക്ക മുളക് നമുക്ക് വാട്ടിയെടുക്കണം. ഒന്ന് വാട്ടിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. മുളകെല്ലാം ഞാൻ വാട്ടിയെടുത്തേ. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതാ ഇത് തേങ്ങ അരഞ്ഞോ. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ആ ഉപ്പ് പെരക്കി വെച്ച കാമ്പ് ഇതിൽ നന്നായി പിഴിഞ്ഞിട്ട് എടുക്കാം.
ഇതിലേക്കാണ് ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ആക്കുന്നത്. ഇതാ നല്ല തിക്ക് കറിയായിനെ. ഇനി നമുക്ക് കുറച്ച് വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ മതി. അതായത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാം, കടുക് വറുത്തിടാം. ഇതാ നല്ലൊരു കറിയായ കാമ്പിൻ്റെ നല്ലൊരു ഹെൽത്തി കറിയായി. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. കാമ്പും ചെറുപയറും വെച്ചിട്ടൊരു തോരൻ. ചെറുപയർ ഞാൻ ദാ കുറച്ച് എടുത്തിട്ടില്ലേ, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പേ ഉണ്ടാവുള്ളൂ, അത് ഞാൻ വേവിച്ച് വെച്ചതാണേ. ഇനി അതും ഇതും കൂടിയാണ് മിക്സ് ആക്കുക. അതിന് വേണ്ടുന്ന തേങ്ങയാണിത്. ഇത് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും. കുറച്ച് വെളുത്തുള്ളിയുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, മൂന്ന് നാല് ചെറിയുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞളും. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ, ഒന്നര ടീസ്പൂൺ തന്നെ കടുകും, ഉണക്കമുളക് ഇടുന്നുണ്ട്, രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. എന്നിട്ടാകുമ്പോൾ കാമ്പിടുന്ന കാമ്പിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാൻ ചെറുപയറിടുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അത് നമുക്ക് ചെറുപയറിടാം. കുറച്ച് വെന്ത് ചെറുപയറിൽ ഞാൻ ഉപ്പിട്ടിനെ, അതുകൊണ്ട് ലേശം കാമ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ലേശം ഇടാം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടാകുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. അല്ല നമുക്ക് ഇതാ ക്രഷ് ചെയ്ത് വെച്ചത് തേങ്ങ ഇതെല്ലാം ഇടാം. വെള്ളം ഞാൻ ഒട്ടും ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് കുറച്ച് സിമ്മിലിട്ട് വേവിച്ചാൽ മതി. കുറച്ച് സമയം സിമ്മിലിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ആകുമ്പോഴത്തേക്കിന് ഇത് ശരിക്ക് വെന്ത് റെഡിയായി വരും.
ഇതാ നമ്മളെ കാമ്പും ചെറുപയരും റെഡിയായ. ഈ ചെറുപയറിന് പകരം വൻപയരും എല്ലാം ചേർക്കാട്ടാ, നല്ല ടേസ്റ്റാണ്. ഇതാ കാമ്പ് കൊണ്ടുണ്ടാക്കുന്ന നാല് വിഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഈസി ആയിട്ട് കളയുന്ന ആര് ചില ചിലരിത് എടുക്കുകയേ ഇല്ല കാമ്പ്. അത് എടുക്കേണ്ട ബുദ്ധിമുട്ട് കൊണ്ട് ഇത് കട്ട് ചെയ്താൽ പിന്നെ ഇത് ഉണ്ടാക്കാൻ അത്ര ബുദ്ധിമുട്ടേ ഇല്ല. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.